ദേ അമ്മച്ചിനെ കാണാനില്ല. അന്ന് അമ്മച്ചി നാട് വിട്ടു പോയി എന്ന് പറഞ്ഞു. അമ്മച്ചി എല്ലും കപ്പയൊക്കെ തിന്നോട്ടിരുന്ന. അടാ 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 അടാ, എല്ലും കപ്പ എല്ലും കപ്പ. വേണമെങ്കിൽ ഒരു കഷ്ണം എടുത്ത് ഇങ്ങോട്ടൊക്കെ ഇടാം. ഞങ്ങൾ ഒരു എന്തുവാ പ്രൊഫഷണൽ യൂട്യൂബേഴ്സ് അല്ലാത്തത് കൊണ്ട് പലതും കൂടെ മറന്നു പോകാറുണ്ട്. ഞങ്ങൾ നിങ്ങളിൽ ഒരാളായ ആയതുകൊണ്ട് മാത്രം ഇങ്ങനെയാണ്.
ഒരു എല്ലും കൂടി ഇട്ടു.
ആ യെസ്, എനിക്ക് വല്ലതും തരുന്നുണ്ടോന്ന്, ഞാൻ നിൽക്കണോ അത് പോണോന്ന്.
നീ പൊക്കോ, നീ പൊക്കോ. വാ, പ്ലേറ്റ്
അപ്പോൾ നമുക്ക് പ്ലേറ്റുകൾ ഒക്കെ എടുത്തുകൊണ്ട് പോകാം.
Welcome to Bindu'Zz DreamZz.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇപ്പൊ ഇന്ന് സൺഡേ ആയിരുന്നു. നമ്മൾ രാവിലെ പള്ളി പോയി. പള്ളി കഴിഞ്ഞ് വന്ന് നമ്മൾ കുറച്ച് ബീഫും കപ്പയും എല്ലും ഒക്കെ വാങ്ങിച്ചോണ്ടാ വന്നെ. അപ്പൊ അതെല്ലാം കൂടെ ഇന്ന് ഉണ്ടാക്കി.
ഞങ്ങളുടെ പുതിയ വികാരിയച്ഛൻ വന്നായിരുന്നു. അച്ഛൻ്റെ കുർബാന ഞങ്ങൾ കൂടിയത്.
ആ ഞാൻ നമ്മുടെ പള്ളിയിലെ പഴയ അച്ഛൻ വേറെ മംഗലപ്പുഴ പള്ളിയിലെ സെമിനാരിയിലേക്ക് പോയി റെക്ടറായിട്ടപ്പോൾ പുതിയൊരു അച്ഛൻ വന്നിട്ടുണ്ട്. അപ്പൊ അച്ഛൻ്റെ കുർബാനയൊക്കെ കൂടി അങ്ങനെ നമ്മൾ ആ വീട്ടിലെത്തി. ഇനി നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കണം. ഇവിടെ കൊണ്ടുപിടിച്ച ജോലിയിലാണ് സുഹൃത്തുക്കളെ, കൊണ്ടുപിടിച്ച ജോലിയിലാണ്. ചേട്ടനാണെങ്കിൽ രാവിലെ എല്ലും കപ്പയും പുഴുങ്ങാനുള്ള പരിപാടിയിലാണ്. കുറച്ച് ഇടിയിറച്ചി വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ഇടിയിറച്ചിയാ?
പൊടിയിറച്ചി, പൊടിയിറച്ചി വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ഞാൻ കേട്ട ഇടിയിറച്ചി.
പിന്നെ കുറച്ച് ബീഫ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ദാ ഇവിടെ ആണെങ്കിൽ എണ്ണ നല്ല കനത്തിൽ ചൂടായിട്ടുണ്ട്. ഞാനിവിടെ ഇച്ചിരി മസാല ഉണ്ടാക്കാൻ എന്തൊക്കെ കടുക് പൊട്ടിക്കണോ?
വേണ്ട,
ചുമ്മാ സ്റ്റൈലിന് പൊട്ടിച്ചേക്കാം, ഇട്ടേക്കാന്നേ.
വേണ്ട.
അപ്പോഴാണെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് മസാല ഉണ്ടാക്കാൻ പോവാണ്, എല്ലും കപ്പ പുഴുങ്ങാൻ. അപ്പൊ ആരോ എല്ലും കപ്പ പുഴുങ്ങണ വീഡിയോ ഇട്ട് തന്നെ പണ്ട് നമ്മൾ പുഴുങ്ങിയപ്പോൾ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളുണ്ടാക്കണ ഇങ്ങനെയാണ്: ഇച്ചിരി ഇഞ്ചി, ഇച്ചിരി വെളുത്തുള്ളി, കുറച്ചധികം സവോള, പിന്നെ രണ്ട് രണ്ട് കറിവേപ്പില എല്ലാം കൂടി നമ്മളിട്ടിങ്ങനെ വഴറ്റും. വഴറ്റി വഴറ്റി വഴറ്റിയിട്ട് ബാക്കി പറയാവേ. അപ്പൊ അതേ നമ്മൾ കപ്പയൊക്കെ ഇവിടെ വാട്ടി വെച്ചിട്ടുണ്ട്. കപ്പയൊക്കെ നല്ല സൂപ്പർ കപ്പയായിട്ട് അവൾ കുന്നത്തുനിന്ന് വാങ്ങിയതാ. ഇത് നമ്മൾ ബീഫ് വെക്കാനുള്ളതാണ് കേട്ടോ. അപ്പൊ ഇതെല്ലാം കൂടെ നമ്മൾ വഴറ്റിയിട്ട് ഇതിലേക്ക് നമ്മളിനി മസാലയൊക്കെ ഇടും. മസാല ഇട്ടിട്ട് ഇറച്ചി ഇപ്പൊ കഴുകി ചേട്ടൻ്റെ കുക്കറിലേക്ക് ചേട്ടൻ ഇറച്ചി എല്ലാം കൂടെ കൂടിയിട്ട് ഇട്ടിട്ടുണ്ട്.
ചേട്ടൻ ഇറക്കിയിട്ടില്ല. എല്ലും കപ്പ അല്ല, എല്ല് ഇറക്കിയെന്നുള്ളൂ.
ചേട്ടനാ ഇട്ടതെന്നാ പറഞ്ഞത്.
അതങ്ങനെയാണോ?
അപ്പോൾ ദാ നമ്മൾ ഈ സാധനം വഴറ്റി ഈ സവോള അങ്ങനെ വെന്ത് അവിയൊന്നും വേണ്ട, കാരണം ഇറച്ചി ഒരു 5-6 വിസിൽ അതിൽ കിടന്ന് അടിക്കാനുള്ളതാണ്. അപ്പം അതിന് ഇതിട്ട് കഴിയുമ്പോൾ ഇത് അല്ലെങ്കിൽ അവിഞ്ഞു പോകും. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇതിലേക്ക് നമുക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മീറ്റ് മസാല, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം ഗരം മസാല എല്ലാം കൂടെ ചേർക്കാം. എന്നിട്ട് നമ്മൾ ഇറച്ചി ഇട്ടിട്ട് ഇറച്ചിയിലേക്കിട്ട് വേവിക്കാം. അപ്പം നമുക്ക് വഴിയേ കാണാം.
ഉലുവ ഇട്ടാ.
ആ, എല്ലാം ഇട്ട്. പാചക വിദഗ്ധൻ ശ്രീമാൻ ഉറുമ്പിൽ ജാക്സൺ ജോൺ. അങ്ങനെ നോക്കണേ,
ചുമ്മാ ഇങ്ങനെ എന്തെങ്കിലും വാരി കൂട്ടി എന്തെങ്കിലും ചൂടാക്കി ഇത് ഉണക്കി എടുക്കുക, അല്ലാതെ നമ്മളൊക്കെ എല്ലാം അറിയാവുന്നതാണ്. ഏ
പല്ലേന്ന് തള്ളി പോന്ന എന്നാണോ.
എന്നാ അടുത്തത്.
കശ്മീരി ചില്ലി മീറ്റ് മസാല ഇട്ടു. അടുത്തതാണ് കശ്മീരി ചില്ലി. ഇനി എരിവുള്ള ചില്ലി.
ഒത്തിരി മുളക്.
നല്ല മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ, അജ്മിയുടെ മഞ്ഞൾപ്പൊടി. ഇതേ അത് പകുതി ഇങ്ങോട്ടിട്ട്.
ആ സാരമില്ല. അത് മതി.
ഇതിൻ്റെ ഉത്തരവാദിത്ത ചേട്ടനാ. ഗരം മസാല, ഇതാണ് മല്ലിപ്പൊടി. ഇനി എല്ലാം കൂടെ അശുകുശലേ പെണ്ണുണ്ടോ, അഴകുള്ള പെണ്ണുണ്ടോ? ഞാനിവിടെ വേറെ ഡ്യൂട്ടിയിലാണ്, ഓൺ ഡ്യൂട്ടി. നല്ല നാടൻ ഏത്തപ്പഴം. ആ, ഇവിടെ ഇറച്ചി മീനൊക്കെ ഉണ്ടല്ലോന്ന്.
കൊടുത്തു.
ഓ, അത് തീർന്നു പറഞ്ഞ.
ആ ഓ, അത് മനസ്സിലായി എനിക്ക്. നീ ദേ, നീ അവൻ്റെ അടുത്തല്ലേ, നീ അവൻ്റെ അടുത്തല്ലേ ഓടിച്ചെന്ന് മടിക്കോറുള്ളൂ. ബാക്കിയുള്ള രാവിലെയും വൈകുന്നേരം ഒക്കെ തീറ്റ കൊടുക്കും.
ചോറിങ്ങും കൂറങ്ങും.
ആ അത് വേണ്ട, ഓ തലകുത്തി പോ. എന്നിട്ട്
ഈ കുഞ്ഞിന്റെ ബോയ് ഫ്രണ്ടിനെ കാണാറില്ലല്ലേ ഇപ്പം?
എന്ത് പേപ്പർ? എനിക്ക് ഈ പേപ്പറും കൂടി
I like paper. ഇതിൽ വെള്ളമുണ്ട് ഓൾറെഡി.
മരച്ചേല.
ഇത് വേകുമ്പോ വെള്ളം ഇറങ്ങൂല ചേട്ടാ, വെള്ളം ഒഴിക്കണ്ടെന്നാ ഒരാള് പറഞ്ഞ.
അല്ല, വെള്ളം ഒഴിക്കണം.
ഷാൻജിയോ അതൊന്ന് കഴുകി ഒരിച്ചിരി വെള്ളം ഒഴിച്ചാൽ മതി.
അതാ പറഞ്ഞത്, അല്ലാതെ നല്ല മടുപ്പിട്ടാണ് നിൽക്കണേ.
വാ, എന്നാ ക്ലാരിറ്റിയാ.
ഉപ്പിട്ടില്ലല്ലോ, ചുപ്പ്.
ആ, ഉപ്പ് വേണം.
ഉപ്പിട്ടു.
ഉപ്പ്.
ആ, അടുപ്പത്തിച്ചേ.
അല്ല, ഇത് വിസിലിടണ്ടേ?
ഇടാം.
ഇല്ല. Yes yes yes, set. അപ്പം നമ്മുടെ എല്ല് വെന്തിട്ടുണ്ടെന്നാണ് ചേട്ടൻ പറയുന്നത്. വാവ്, ഇങ്ങനെയൊക്കെ പറ.
ആ, എന്താ?
ഇങ്ങനെയൊക്കെ വീഡിയോയിലൊക്കെ വേണം. വാവ്.
ആ തവി ഇങ്ങത്തെ.
ഒക്കെ ഇളക്കിയ തവിയൊക്കെ വളഞ്ഞു പോയല്ലോ. വെള്ളം ഉണ്ടല്ലേ ചേട്ടാ? ആ വെള്ളത്തോടുകൂടി കപ്പയിലൊക്കെ ഇട്ടാൽ വറ്റിക്കോളൂ അല്ലേ?
നമുക്ക് വെള്ളം കൂടി പോകുന്ന ചെറിയ ഡൗട്ടുണ്ട് എനിക്ക്. ഇത്രയുള്ള വേണ്ടി വരില്ല. അല്ല, ഇത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അങ്ങോട്ട് ഒഴിക്കാം.
അല്ല, നോക്കി ഈ വെള്ളം ഇത് ഗ്രേവിയാ. കപ്പയിലക്ക് ടേസ്റ്റ് കിട്ടണമെങ്കിൽ ആ ഗ്രേവിയും അതിന് പറ്റിയ മുളകൊക്കെ. അത് കപ്പ ഇട്ടാൽ മതി, വെള്ളം കൂടുമൊന്നുമില്ല ചേട്ടാ. വെന്ത് വെന്ത് എല്ലീന്നൊക്കെ ശരിക്കും വിട്ടു വെന്തു. ചേട്ടൻ്റെ വിസിൽ കറക്റ്റ് കറക്റ്റ്. വാവ്.
എന്റെ പൊന്ന് തള്ളി. ഉപ്പ് വേണ്ട, ഉപ്പുണ്ട് കേട്ടോ.
ആ.
ഇത് മാറ്റി വയ്ക്കാം.
വാവ്.
ഞാൻ അങ്ങനെയൊന്നും പറയണ്ട.
ഇടയ്ക്കൊക്കെ വാവ്.
നമ്മൾ ചുമ്മാ ഒരു
ഈ കുക്കിംഗ് വീഡിയോയിലുള്ളവരൊക്കെ പറയും വാവ്.
എന്തൊക്കെയാ പൊട്ടിത്തെറിക്കുന്നത്.
എന്താ പൊട്ടോ പൊട്ടോന്ന് പൊട്ടണ കല ചട്ടിക്കലാണോ? നമ്മളിത് ഇവിടെ ബീഫ് വേവാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതാണ് ബീഫ് വെച്ചിട്ടുണ്ട്. അപ്പൊ ചേട്ടൻ അത് കോരി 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 ഒഴിക്കുന്നതായിരിക്കും. വാവ്.
വേണ്ട.
ആ ഇരിക്കുന്ന പാത്രം നമ്മുടെ കഞ്ഞി വാർക്കുന്ന പാത്രം. ഈ ഇരിക്കുന്ന പാത്രം നമ്മൾ രാവിലെ പഴം പുഴുങ്ങിയ പാത്രം.
ഓ പിന്നെ
ആ ഇരിക്കുന്ന പാത്രം നമ്മൾ ചായ ഉണ്ടാക്കുന്ന പാത്രം. പിന്നെ ഫോർമാലിറ്റിക്ക് ഒരു 3 കപ്പ് ഇരിപ്പുണ്ട്. പിന്നെ ഇവിടെ വെളിച്ചെണ്ണ ഇരിക്കുന്നുണ്ട്. പിന്നെ അതാ മൂലയ്ക്ക് ഇരിക്കുന്ന ആർക്കും ഒരു ശല്യവും ഇല്ലാത്ത പാത്രം. അല്ലെ ആൾക്കാർ പറയും അയ്യോ പാത്രങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെച്ചൂടെന്ന്.
അതൊക്കെ
വീഡിയോയിൽ കാണുമ്പോൾ എല്ലാം കൂടി കൂടി ഇരിക്കുന്നതായിട്ട് തോന്നും. പക്ഷേ ഇവിടെ നല്ല വിസ്താരമുണ്ട്. അതാർക്കും അറിയില്ല, കുട്ടിക്കറിയില്ല. വാവ് പറ ഇടയ്ക്കിടയ്ക്ക്.
എന്നിട്ട് അതിങ്ങനെ അങ്ങ് ഒഴിച്ചാൽ, എന്നിട്ട് തീയിലേക്ക് അങ്ങ് വെച്ച് കഴിയുമ്പോൾ നമുക്ക് വൗ ആക്കാം. അത് വന്നാലേ ടേസ്റ്റ് വരുള്ളൂ, ആ നെയ്യെല്ലാം അങ്ങോട്ട് ഉരുകിയതിൻ്റെയൊക്കെ കേട്ടോ.
എനിക്ക് ആവശ്യത്തിന് ഒഴിക്കാൻ നമുക്ക്.
ഒത്തിരി നാളായില്ലേ നമ്മളെല്ലാം കപ്പം പുഴുങ്ങിയിട്ട്, കുറേ നാളായി. നാളെ നോയമ്പിൻ്റെ ഇടയ്ക്ക് അങ്ങനെ ഉണ്ടാക്കിയതാ. പൊടിയിറച്ചി. എൻ്റെ വായിലെപ്പോഴും ഇടിയിറച്ചി എന്നാണ് ആരാറുള്ളത്. അപ്പോൾ എല്ലും കപ്പയും പുഴുങ്ങുന്നത് എങ്ങനെയാണെന്ന് എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായി കാണുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അമ്മ
ദേഹം കൊണ്ട് കോരിയാട്ടോ, അപ്പം പിന്നെ അതോടുകൂടി കിട്ടും.
ഏതുകൊണ്ടാ
ദേ ആ കുഴിഞ്ഞ പാത്രം കൊണ്ട്
ഏതുകൊണ്ടാ?
ആ ഗ്രേവി കുറച്ച് കിട്ടിയില്ലെങ്കിൽ ആ നമ്മൾ മസാല കൂട്ടേ
അല്ല, ബാക്കി ബാക്കി അതിനകത്ത് ഒഴിക്കാനേ.
അന്നേരം അതിനകത്ത് എരിവ് കൂടിപ്പോവില്ലേ. വലിയതൊന്നും ഇല്ല ചേട്ടാ, ഇളക്കുമ്പോൾ സെറ്റാകും. ഇതിപ്പം നെയ്യല്ലേ. വാവ് പറ. ആ വായിൽ കൂടി വെള്ളം വരുന്നുണ്ടോ? എനിക്കുണ്ട്,
നമുക്കങ്ങനെ ഒരു സ്വഭാവം
എനിക്കുണ്ട്. ഞാൻ ഉള്ളത് ഉള്ളതുപോലെ പറയും.
സാരമില്ല. പറ, തീ കത്തിച്ചേ.
ചേട്ടന് ജോലി ചെയ്യാനായിട്ട് രണ്ടുപേരും അപ്പുറം ഇപ്പുറം വേണം. അതിങ്ങടുത്തേ ഇതിങ്ങടുത്തേ, തീയൊന്ന് കത്തിച്ചേ. ഒന്നും മിണ്ടണില്ല, വീഡിയോ ആയോണ്ടാ. അല്ലെങ്കിൽ ഇപ്പൊ എന്തേലൊക്കെ പറഞ്ഞാല് മിണ്ടാതെ നിൽക്കാം, മിണ്ടാതെ നിൽക്കാം. ഈ ശല്യം കുറച്ച് കഴിയുമ്പോ പൊക്കോളും. എനിക്ക് വയ്യ എൻ്റെ പൊന്നോ. ഒരുത്തനെ പള്ളിയിലച്ഛനാക്കാൻ വിടാന്ന് പറഞ്ഞപ്പോ അപ്പ പോയി കിടക്കണതാ. എനിക്ക് ഉറക്കം വരുവാന്ന്, തലവേദന എടുക്കാന്ന്. പള്ളിയിലച്ഛനാവാൻ എന്നെ കൊണ്ടൊക്കെ വയ്യതാ. എനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പറഞ്ഞാ പോരെ, ഇഷ്ടമല്ലാത്ത കാര്യം എന്തിനാ എപ്പോഴെപ്പോഴും പറയണേന്ന് അവൻ പറയണേ.
ആര് പറഞ്ഞു? പിന്നെ
ഭാവിയിലെ പള്ളിയിലച്ഛൻ എവിടെയാ നോക്കിയിട്ട് വരട്ടെ. പള്ളിയിലച്ഛനാവാൻ ഇഷ്ടമില്ലാത്ത പള്ളിയിലച്ഛൻ.
അവനെ വിളിച്ചേപ്പിച്ചു വരാൻ, വിളിച്ചേപ്പിച്ചു വാ.
ഏ
അവനെ വിളിച്ചേപ്പിച്ചു വരാൻ.
ഹലോ ഹലോ, എല്ലും കപ്പ സെറ്റായിട്ടുണ്ട്. വരാങ്കിൽ ഫാദർ ആൻസ്, ഫാദർ ആൻസ് വാ. ഫാനൊന്നും ഇല്ലാതെയാണ് കിടക്കണേ. വാടാ വാടാ, എല്ലും കപ്പയായിട്ടുണ്ടടാ. ഓ, അതൊക്കെ ശരിയാവണില്ലെന്ന്. ഇതാ ബർത്ത്ഡേയുടെ പോസ്റ്റർ ഒന്നും മാറ്റിയിട്ടില്ല കേട്ടോ. അവൻ ഉറങ്ങുവാ, നല്ല ഉറക്ക.
ഇതിപ്പോ കൈ കൊടുക്കാൻ ഏൽക്കൂലേ?
അവിടെ ഒരാള് ബീഫൊക്കെ വേവുണ്ടോ അറിയാം, ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കണേ. ഹലോ ഹലോ ചേട്ടയ്യേ, മാക്കോ. എൻ്റെ ശല്യം കാരണം എല്ലാവരും പറയും അനങ്ങാതെ കിടക്കാന്ന്. എനിക്ക് വയ്യ. സുഹൃത്തുക്കളെ, എല്ലാ ജോലിയും തീർന്ന് ചേട്ടൻ പാത്രം കഴുകുകയാണ്. ആൾക്കാർ ഓർക്കും ഞാനൊരു പണിയും ചെയ്യണില്ലെന്ന്. ഞാൻ എത്രയോ പാത്രം മുഴുവൻ കഴുകി വെച്ചത് ഞാനാട്ടോ.
ഞാൻ ഇതൊന്നും പറഞ്ഞില്ലല്ലോ.
ഞാൻ പറയണല്ലോ, അല്ലെങ്കിൽ ഞാൻ ചീത്ത കേൾക്കൂലോ.
എന്നത്തെ ചീത്താക്കണേ? ഒരു വീട്ടിലെ പണി ചെയ്തു നോക്കാൻ ആരാ ചീത്ത പറഞ്ഞ ചെയ്തില്ലെന്ന് നോക്കുമ്പോൾ ചെയ്താലും എനിക്ക് പറഞ്ഞാരാ ആണല്ലോ.
ഞാൻ ജോലി ചെയ്യൂല, ജോലി ചെയ്തില്ല എന്ന് പറഞ്ഞ് ചീത്ത കേൾക്കൂലേ? എല്ലാവരും എൻ്റെ കൂടെ ഒന്ന് വരിക, ഞാനൊരു സൂത്രം കാണിച്ചു തരാം. എനിക്ക് വയ്യ. എൻ്റെ ഒരു പല്ല് റൂട്ട് കനാൽ ചെയ്ത് പകുതിയാക്കി വെച്ചേക്കുവാട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഇന്നലെ തന്നു വിട്ടതാണ് ഈ കാണാവുന്ന ഗുളികകളെല്ലാം. ഇനി അതിന് 2 ദിവസം മുമ്പേ എനിക്ക് പനിയായിരുന്നു. അപ്പോൾ എനിക്ക് തന്നതാണ് ഈ കാണുന്ന ഗുളികകളെല്ലാം. അപ്പോൾ ഇതെല്ലാം കഴിച്ചു തീർത്ത് 5 ദിവസം കഴിയുമ്പോൾ ചെല്ലണം. ഈ ഒരു ഗുളിക കഴിക്കുമ്പോഴത്തേക്കും എൻ്റെ പൊന്നോ എനിക്ക് വയ്യ. മനുഷ്യൻ ക്ഷീണം കാരണം ഉറങ്ങിപ്പോവാണോ കിളി പോവാണോ കിളി പാറുവാണോ എന്നൊന്നും അറിയാത്ത അവസ്ഥയാണ്. ഇനിയിപ്പോൾ കഴിക്കണം. ആഹാരം കഴിച്ചതിന് ശേഷം കഴിക്കാൻ പറഞ്ഞതല്ല ഇനി കഴിക്കാൻ പോവുക. മൊത്തത്തിൽ രോഗിയായി എന്ന് ചുരുക്കം. വല്ല പറയാണ്ടോ?
ഞാനൊരേ പണി ചെയ്യട്ടെ കേട്ടോ.
പണി ചെയ്യുന്ന ചേട്ടനെ ശല്യം ചെയ്യാൻ ആരെങ്കിലും കൂടുന്നുണ്ടോ?
അടിക്കാൻ ഇത് കൊണ്ടുവയ്ക്കട്ടെ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാ നമ്മുടെ എല്ലും കപ്പയും ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് അമ്മച്ചി 10 പ്രാവശ്യം അടുക്കളയിൽ വന്നിട്ട് പോയി. ഞാൻ അവിടെ വീഡിയോ കണ്ടോണ്ടിരുന്നു. കെട്ടിയോൻ എന്താ ഉണ്ടാക്കണമെന്ന് നോക്കണം എന്ന് കെട്ടിയോൻ പറഞ്ഞു. ശരിയാണോ? പൂച്ചയ്ക്ക് വരെ ആ സ്മെല്ലടിച്ചു. ആഹാ സൂപ്പർ. ഇനി കോരി കോരി അങ്ങ് ഇടണം, എന്നിട്ട് അങ്ങ് തിന്നണം. ആ ചിരി, ആ ചിരി നോക്ക്. വാവ്.
ഇനി അടുത്തത്.
മാറാം, അടുത്തേക്ക് പോട്ടെ സ്വീകരണം.
ഇനി നമ്മുടെ ബീഫ്, അതിന് കപ്പ ഇളക്കിയത് അധികം ഇളക്കണ്ട, കപ്പയുടെ ഒരു ഇതും കൂടെ വരും. വെള്ളമായല്ലോ ശരിക്കും.
അല്ല, അതിപ്പോ പറ്റിക്കോളും, വേകുമ്പോഴത്തേക്കും പറ്റിക്കോളും.
അതല്ല, വെള്ളം ആയില്ലായിരുന്നു ആദ്യം.
ഏതാ വെള്ളം?
ഇറച്ചിന്ന് ഇറങ്ങിയ വെള്ളം അല്ലേ?
ആ പിന്നെ അതുണ്ടാവുമല്ലോ.
ഓക്കെ.
മനസ്സിലായി. ഇങ്ങനത്തെ
ചേട്ടൻ സ്പെഷ്യൽ ബീഫ് കറി ആൻഡ് കപ്പപ്പുഴുക്ക്.
കരിയാപ്പില കുറവാണ്.
ഉള്ള കറിവേപ്പില തന്ന്.
കറക്റ്റ് സംഗതി.
കറിവേപ്പ് വല്ലതും തന്നിട്ട് വേണ്ട എനിക്കെടുത്ത് ചേട്ടന് തരാൻ. ആ ആ ഞാൻ എഴുന്നേക്കണ നോക്കിയിരുന്നു ചേച്ചിക്ക് അവിടെ കയറി ഇരിക്കാൻ. ചേച്ചിയേ ചേച്ചിയേ ചേച്ചിയേ, ഹലോ ഹലോ, കൈതാ പൂച്ച. Hello hello, how are you, how do you do? Sunday special കപ്പപ്പുഴുക്കും beef കറിയും ഇവിടെ റെഡി ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, റെഡി ആയിരിക്കുകയാണ്. Chief chef, chief chef. നമ്മളിങ്ങനെ കുറച്ച് തൈകളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ, അതൊക്കെ വഴിയെ നമുക്ക് കാണാം. ഇത് അമ്മച്ചിനെ കാണാനില്ല അന്ന് അമ്മച്ചി നാട് വിട്ടു പോയി എന്ന് പറഞ്ഞു. അമ്മച്ചി എല്ലും കപ്പയൊക്കെ തിന്നോട്ടിരുന്ന. അടാ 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 അടാ, എല്ലും കപ്പ എല്ലും കപ്പ. ഈ ചെറുക്കനല്ലേ അമ്മച്ചി തീറ്റ വിളിച്ചു കൊടുക്കാൻ പറഞ്ഞേ. സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് പകർന്നു. പിന്നെ ഒരു ഫോർമാലിറ്റിക്ക് വേണമെങ്കിൽ ഒരു കഷ്ണം എടുത്ത് ഇങ്ങോട്ടൊക്കെ ഇടാം. ഞങ്ങൾ ഒരു എന്തുവാ പ്രൊഫഷണൽ യൂട്യൂബേഴ്സ് അല്ലാത്തത് കൊണ്ട് പലതും കൂടെ മറന്നു പോകാറുണ്ട്. ഞങ്ങൾ നിങ്ങളിൽ ഒരാളായ ആയതുകൊണ്ട് മാത്രം ഇങ്ങനെയാണ്.
ഒരു എല്ലും കൂടെ ഇട്ടു.
ആ യെസ്, എനിക്ക് വെള്ളം തരുന്നുണ്ടോന്ന്, ഞാൻ നിൽക്കണോ അത് പോണോന്ന്.
നീ പൊക്കോ, നീ പൊക്കോ. വാ, പ്ലേറ്റ്.
അപ്പോൾ നമുക്ക് പ്ലേറ്റുകൾ ഒക്കെ എടുത്തുകൊണ്ട് പോകാം. ഇത് ചേട്ടന്, ഇത് ആൻസിന്. അയ്യോ, എൻ്റെ പാത്രം കാണാതെ പോയി. ആ, ഇതെനിക്ക്. ഇവിടെ എന്തൊക്കെ ചില്ല് പ്ലേറ്റുകളും ഒക്കെ ഉണ്ടെങ്കിലും എനിക്കിതിനകത്ത് കഴിച്ചാൽ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, അതൊരു ഒന്നൊന്നര മനസ്സുഖമാണ്. അമ്മച്ചിക്ക് പിന്നെ വിശന്നപ്പോൾ അമ്മച്ചി നേരത്തെ തന്നെ കഴിച്ചു.
സുഹൃത്തുക്കളെ, അപ്പോൾ ചേട്ടൻ വിളമ്പുകയാണ്. വെള്ളമൊക്കെ ഉണ്ടോ? അത് മതി. കപ്പ പറിച്ചിട്ടാ എല്ല് തരും.
എടാ, ഒരു കാര്യമില്ല, ചർക്കാൻ പറ്റൂലല്ലോ. പിന്നെ എങ്ങനെയാ ഞാൻ ഒത്തിരി ഇടണ്ടല്ലോ.
ചേട്ടല്ലേ പറഞ്ഞു എല്ല് ഇച്ചിരി ഉള്ളെന്ന്. ആ, എനിക്ക് വേണം, ഞാൻ ആസ്വദിച്ചിരുന്ന് കഴിച്ചോളാം.
ഓ ഓ.
കപ്പ വേണ്ട കേട്ടോ.
ആ, കേട്ടാ.
ഇത്രോ മാത്രോ? ഞാൻ മനുഷ്യ സ്ത്രീ അല്ലേ?
അതെ, നന്നായി.
Thank.
ആങ്കോ.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ദാ ഇതാണ് ചേട്ടന്റെ എല്ലും കപ്പയും.
എന്റെ ഇരിക്കട്ടെ.
ചേട്ടൻ തിന്ന, അമ്മ ചേട്ടൻ തിന്ന ഉദ്ഘാടനം ചെയ്യൂ. തിന്നോ മോനെ, ആര്യപുത്ര, കഴിക്കൂ. എന്റെ ക്ലാസ് കണ്ടോ? എനിക്ക് ആ സാധാരണ വെള്ളം തന്നാ മതി കേട്ടോ. ഇച്ചിരി നോർമൽ വെള്ളം എടുത്തു.
ചോളത്തിനുള്ള സാറേ. നല്ല
എനിക്ക് തണുത്ത വെള്ളം തന്നാ കുഴപ്പമുണ്ടോ?
ചെറിയ ഇത് നോക്കട്ടെ. മേഡം.
ഓ, എനിക്ക് എന്തൊരു ഒന്നും തിന്നാൻ മേല, ഒന്നും കുടിക്കാൻ മേല, എനിക്ക് അനങ്ങാൻ പോലും പറ്റൂല. ഉവ്വാവു. എല്ലാരും പറയും കൊഞ്ചുവാന്ന്. കൊഞ്ചി കൊഞ്ചി വിളിക്കുന്ന കാറ്റിനെ മറക്കാൻ പോവാ. ആ ചേട്ടൻ തന്നെ പറഞ്ഞു സൂപ്പറാന്ന്. ഞാനാണെങ്കി ചേട്ടനോട് ചോദിക്കുന്ന, ചേട്ടാ ഇച്ചിരി ബീഫ് വാങ്ങിച്ചു തരുവോ, ബീഫ് വാങ്ങിച്ചു തരുവോന്ന്. ചേട്ടൻ പറഞ്ഞു, അതാ എന്റെ ഗ്ലാസ് ഇവിടെ ഇരിപ്പുണ്ടോ, നിങ്ങളുടെ ഇങ്ങ് എടുത്തോണ്ട് തരുവോ? ഈ സ്ലാബിൽ ഇരിപ്പുണ്ട്.
ഏത് ക്ലാസ് പോലെ?
എനിക്ക് 5 ഗ്ലാസ് കുടിച്ചാൽ ഒരു മനസ്സുള്ളൂ.
അപ്പൊ ഇനിയിപ്പോ നമ്മള് പോകുമ്പോൾ ആ ക്ലാസ് കൊണ്ടാണ് പോണേ.
Disposable glass.
അപ്പൊ ഭക്ഷണം കഴിക്കാൻ വരുമ്പോ ജ്യൂസ് കുടിക്കണേ.
സ്ട്രോ ഇല്ല, ആ സ്ട്രോ വേറെ ആർക്കും ഉപയോഗിക്കൂല്ലോ.
അത് പോകുമ്പോ രണ്ട് സ്ട്രോ.
കരിക്ക് വാങ്ങിച്ചു തരുവോ?
രണ്ട്.
ആഴ്ച ചേച്ചി പറഞ്ഞല്ലോ, കരിക്ക് വാങ്ങിയിട്ടുണ്ടെങ്കിൽ വിശപ്പും മാറും, കണ്ട ജ്യൂസും ഈ സെവണപ്പൊക്കെ കഴിക്കണ പേത ദാഹവും മാറും വിശപ്പും മാറുമെന്ന്. എന്നാ കുഴപ്പം? അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനൊന്ന് ഉദ്ഘാടനമല്ല, ഞാനൊന്ന് കഴിച്ച് കാണിച്ചു തരാം എങ്ങനെ കഴിക്കണ്ടേന്ന്. ഇതെന്നെ കപ്പ മാത്രമേ ഉള്ളോ? ആ ഇല്ല, കിട്ടി, ഒരു സാധനം കിട്ടി. ഇതാണ് എല്ലും കപ്പയും. ഇവിടെ രണ്ട് സൈഡിലിരുന്ന് ഭയങ്കര പോളി.
പിന്നെ
അതല്ല അതാക്കാ.
കസേര പൊട്ടി. അവിടെ പോയി.
പതുക്കെ ചവയ്ക്കണം, അല്ലെങ്കിൽ റൂട്ട് കനാൽ ചെയ്ത് പകുതി വെച്ചിരിക്കുന്ന പല്ല് ഒടിഞ്ഞു പോകും.
അത് ഇങ്ങനെ കഴിച്ചു.
അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമന്റ് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. തുടർന്നുള്ള വീഡിയോസ് ഒക്കെ കാണണം, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. വീണ്ടും പുതിയ ശേഷം പിന്നെ ഒരു ചെറിയ കൊച്ചു കുട്ടികൾ മുതൽ വലിയവർ വരെ കാണുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഈ ഒരു രീതി ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് കുഞ്ഞു പിള്ളേർക്കൊക്കെ ഇഷ്ടം. അപ്പൊ കുറച്ച് കൊഞ്ചിയൊക്കെ പറഞ്ഞാലോ, കുറച്ചൊക്കെ ഇതായിട്ട് പറഞ്ഞാലോ, അല്ലാണ്ട് വലിയ ഗൗരവത്തിൽ ഇരുന്നിട്ട് വാർത്ത വായിക്കും പോലെ പറഞ്ഞാൽ എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടില്ല. അപ്പൊ ഇതേ രീതിയിൽ തന്നെ പോകാനാണ് ഞങ്ങൾക്ക് ഇഷ്ടം. അപ്പൊ വീണ്ടും പുതിയ ശേഷം വീഡിയോ ഒക്കെ വീണ്ടും വരും. Designing of Bindu'Zz DreamZz. Bye. ചേട്ടൊരു ബൈ കൊടുത്തേ. Bye bye.